അലങ്കോലമാക്കപ്പെട്ടിടത്ത് നിന്ന് അലങ്കരിക്കപ്പെടുന്നിടത്തേക്ക് ദൈവം നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതകരമായി മാറ്റാൻ പോവുകയാണ്. ദുഷ്ടൻ അലങ്കോലപ്പെടുത്തിയ നിങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ കൈകളാൽ പിന്നെയും അലങ്കരിക്കപ്പെടും. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പുലരിയിൽ ദൈവത്തിൻ്റെ കൈകളാൽ അലങ്കരിക്കപ്പെടാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ലോകമെങ്ങും ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇമ്പസ്വരത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് പുറകിലാണ് ഒരു ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മൂന്നര ആയപ്പോൾ ഒരു പിതാവിനെ വിളിച്ച് പൊട്ടിക്കരഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സങ്കടത്തിൻ്റെ പുറകിൽ തൻ്റെ കുടുംബം കടന്നു പോകുന്ന വല്ലാത്ത ചില ദുരിതങ്ങളാണ് കാരണമായിരിക്കുന്നത്. രണ്ട് മക്കളുണ്ട്. ഒരു ജോലിയിലും അവർക്ക് നിലനിൽക്കാൻ കഴിയത്തില്ല. ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, ഇതിൽ കൂടുതൽ ആ പിള്ളേർ ഒരു ജോലിയിലും തുടരുന്നത് ആ പിതാവിന് സാക്ഷ്യപ്പെടുത്താനില്ല. ഇളയവനാണെങ്കിൽ ആകമാനം മാനസികമായി തകർന്ന് ഇനിയും ഒരു പണിക്കും പോകുന്നില്ല എന്ന് പറഞ്ഞ് പെരയ്ക്കകത്ത് കയറി കഥ കടച്ചിരിപ്പാണ്. വീടിനകത്തെ അന്തരീക്ഷം എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, നല്ലൊരു വീടാ, എല്ലാ സംവിധാനങ്ങളുമുണ്ട്, പക്ഷെ കയറിയാൽ നമുക്കൊരു സമാധാനവും അവിടെ ഉണ്ടാകുകയില്ല. എല്ലാം ഒരു വശത്തു നിന്ന് അടുക്കി അടുക്കി വരുമ്പോഴേക്കും മറുവശത്തു നിന്ന് അതിങ്ങനെ നിരത്തി വികൃതമാക്കുന്നൊരു സാഹചര്യമാണ്. ഇതിൻ്റെ പേരിൽ വീട്ടിൽ മിക്കവാറും കലഹമാണ്. എൻ്റെ ഭാര്യ അവൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അവളെ കൊണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇടയ്ക്കൊക്കെ ഞാൻ അവളുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് സഹതാപം തോന്നി ഞാനും അവളുടെ കൂടെ ഇത് കടിക്ക് പറക്കാൻ കൂടും. ഞങ്ങൾക്കറിയില്ല ആരാണ് വന്നിതിങ്ങനെ നിരത്തിയിട്ട് പോകുന്നതെന്ന്. സത്യം പറഞ്ഞാൽ എങ്ങനെയൊക്കെയോ ആ വീടിൻ്റെ അന്തരീക്ഷം ആകമാനം താളം തെറ്റുകയാണ്, അല്ല തെറ്റിക്കുകയാണ്. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യജീവിതത്തിൻ്റെ സൗന്ദര്യത്തെ താളം തെറ്റിക്കാൻ, വികൃതമാക്കാൻ ശ്രമിക്കുന്ന കരങ്ങൾ പിശാചിൻ്റേതാണെന്ന് ഞാൻ ആഴമായി നിങ്ങളെ നോക്കി വിളിച്ചു പറയട്ടെ. ശക്തിയുക്തം പിശാച് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവൻ താറുമാറാക്കി ശിഥിലമാക്കി കളയുന്ന ഏത് ജീവിതത്തെയും തള്ളിക്കളയാതെ പിന്നെയും അതിനെ നവീകരിക്കുന്ന അത്ഭുത രൂപാന്തരീകരണ പ്രവർത്തകന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വചനത്തിൽ തന്നെ പാഴും ശൂന്യവുമായ ഭൂമിയെ നവീകരിക്കുന്ന നവീകർത്താവായി നാം ദൈവത്തിൻ്റെ ആത്മാവിനെ കാണുന്നു. ഏദൻ മുതൽ ഇങ്ങോട്ട്, അല്ലെങ്കിൽ ആദിമഭൂമിയുടെ തകർച്ച മുതൽ ഇങ്ങോട്ട് ദൈവത്തിൻ്റെ ആത്മാവ് തുടങ്ങി വച്ചിരിക്കുന്ന ഈ മനോഹരമാക്കൽ ചടങ്ങ് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ ജീവിതം താറുമാറായതായിരുന്നു കേട്ടോ. ആരെക്കൊണ്ടും സൗന്ദര്യവഹമാക്കാൻ കഴിയാത്ത നിലയിൽ അത് തകർന്നു പോയിരുന്നു. എന്നാൽ അതിനെ സുന്ദരമാക്കിയത് സാക്ഷാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഇപ്പോഴത്തെ നിങ്ങളുടെ ദുരിത സാഹചര്യങ്ങളുടെ നടുവിൽ എന്തെല്ലാം കാര്യങ്ങൾ സൗന്ദര്യവഹമായി മനോഹരമായി നിങ്ങൾ രൂപപ്പെടുത്താൻ നോക്കിയാലും അതിന് നിങ്ങളെക്കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ അധൈര്യപ്പെട്ടു പോകണ്ട. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് ഇടപെടാൻ പോവുകയാണ്.
തലമുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി കുളിക്കാൻ പോലും മനസ്സില്ലാതെ വല്ലാതെ പ്രാകൃത കോലത്തിൽ നടക്കുന്ന ഒരു ചെറുക്കൻ കൊച്ചിനെയും കൊണ്ടൊരു അമ്മ എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാൻ വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ, ഇവനൊന്ന് കുളിക്കണം, ഇവൻ ഈ തലമുടിയും താടിയൊക്കെ ഒന്ന് വടിച്ചൊന്ന് വെട്ടിയൊന്ന് വെടുക്കനായിട്ടൊന്ന് നടക്കണം, പാസ്റ്റർക്ക് ഇവനെ ഒന്ന് നേരെയാക്കി തരാമോ? ഇവന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ ജീവിതത്തിൻ്റെ കുറേ ദോഷം നിറഞ്ഞ യാത്രകളെക്കുറിച്ച് എന്നോട് സംസാരിച്ചു. കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, മാറണമെന്നുണ്ട് പാസ്റ്ററെ, പക്ഷേ ഒന്നോ രണ്ടോ ദിവസം മാത്രം, അതിനപ്പുറത്തേക്ക് എനിക്കൊരു നിലനിൽപ്പ് ലഭിക്കത്തില്ല. ഞങ്ങൾ ആഴമായ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇറങ്ങി വന്നു. ഇന്നവൻ അത്ഭുതകരമാവണ്ണം രൂപാന്തരപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ ഉടമയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തലമുറകളെ, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ, നിങ്ങളുടെ ബിസിനസ്സിനെ, നിങ്ങളുടെ സാമ്പത്തിക മേഖലകളെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ വികൃതമാക്കി തകർത്ത് കളയുന്ന മനോഹരമായൊരു റോസാപുഷ്പം പോലെ നിങ്ങളുടെ കരങ്ങളിലേക്ക് ദൈവം അതിനെ സമ്മാനിക്കുമ്പോൾ അതിൻ്റെ ഇതളുകൾ പിച്ചിപ്പറിച്ച് കളഞ്ഞിട്ട് അതിനെ വൈകൃതമാക്കി കളയത്തക്ക നിലയിൽ നിങ്ങളുടെ ജീവിതത്തെ ഇട്ട് പന്താടുന്ന ആ സാത്താന്യ ദുരിതത്തിൻ്റെ മേൽക്കോയ്മകളെ ദൈവത്തിൻ്റെ ആത്മാവിന്ന് തകർക്കാൻ പോകുകയാണ്. ഇന്നത്തോടൊരു വിടുതൽ നിന്റെ ജീവിതത്തിൽ നടക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു, നമ്മുടെ കർത്താവ് ചതഞ്ഞ ഓടയെ ഒടിക്കുന്നവനല്ല, പുകയുന്ന തിരിയെ കെടുത്തുന്നവനുമല്ല. ചതഞ്ഞ ഓടത്തണ്ട് അത് പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. ആ തിരി വെണ്ണ തീർന്ന് കരിന്തിരി കത്തിയാൽ ആ പുകയുന്ന തിരിനാളത്തെ പിന്നെ ഒരിക്കലും പ്രകാശമയമാക്കാൻ കഴിയത്തില്ല. അപ്രകാരം തകർന്ന് തരിപ്പണമായി പോയതിനെ നഷ്ടപ്പെടുത്തി കളയാതെ, എടുത്തതിനെ കുപ്പയിലെറിയാതെ പിന്നെയും മനോഹരമാക്കുന്ന ആ രൂപാന്തരീകരണം ദൈവത്തിൻ്റെ പക്കൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ദാനമായി ബൈബിൾ വിശേഷിപ്പിക്കുന്നു. എത്ര തകർന്നവർക്കും ഇന്ന് പകൽ ഉയരാൻ കഴിയുമെന്ന് ദൈവാത്മാവ് ഈ ദിവസത്തെ നോക്കി ദൂത് പറയുകയാണ്. നിന്റെ ജീവിതം ഇനിയും പ്രതീക്ഷകളില്ലാതെ ആകമാനം ദുരിതസന്ധിയിലാണെങ്കിൽ ദൈവം അതിനെ പിടിച്ചുയർത്താൻ പോവുകയാണ്. ഇന്ന് രാവിലെ ഞാൻ ഉണരുന്നത് ഒരു ഫോൺ കോളും കേട്ടുകൊണ്ടാണ്. എന്നെ ഒരു ചെറുപ്പക്കാരൻ വിളിച്ചു. ഷൂട്ടിങ് കഴിഞ്ഞ് വളരെ ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേക്കാൻ അല്പം വൈകിപ്പോയി. അങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വന്നു. പാസ്റ്ററേ, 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 ഫോൺ എടുത്തേ. ഞാൻ എടുത്ത ഉടനെ എന്നോട് പറഞ്ഞു, പാസ്റ്ററേ, എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ വന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടാണ് വന്നത്. എൻ്റെ ജീവിതം, കുടുംബജീവിതം തകർന്നു എന്ന് കരുതിയാണ് ഞാൻ വന്നത്. അന്ന് വരുന്ന വഴിക്ക് എനിക്ക് പലതവണ എൻ്റെ ട്രെയിനിൽ നിന്ന് തന്നെ ചാടണമെന്നുള്ളതായി ചിന്തയുണ്ടായിരുന്നു. എന്നാൽ അങ്ങേ വന്നൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. അന്ന് ആ ചെറുപ്പക്കാരൻ ഓഫീസിലെത്തുമ്പോൾ അവന് വേണ്ടി പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ അവനെ പറഞ്ഞയക്കുമ്പോൾ ഒരു കാര്യം ഞാൻ അവനോട് പറഞ്ഞു, നിൻ്റെ ജീവിതത്തിൻ്റെ ഇരുളിൻ്റെ സന്ധ്യയിൽ ദൈവം ഒരു നീതിസൂര്യനെ പോലെ ഉദിക്കുന്നുണ്ട്. രണ്ട് വശത്തേക്ക് ഇങ്ങനെ വേർപിരിയാൻ തുടങ്ങുന്ന കുടുംബ ബന്ധത്തെ ഒരു കൈയിൽ യേശു ആ യുവതിയെയും ഒരു കൈയിൽ ഈ ചെറുപ്പക്കാരനെ പിടിച്ചിട്ട് രണ്ട് വശത്തേക്ക് കുതറിയോടാൻ ശ്രമിക്കുന്നതിനെ വിട്ടുകൊടുക്കാതെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബലാബലം പിടിക്കുന്ന ഒരു അതിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ പോലെ ദൈവത്തെ ഞാൻ കണ്ടിരുന്നു. ഇന്ന് രാവിലെ എന്നെ ആ മകൻ മകൻ വിളിച്ചു പറഞ്ഞ ആ സന്തോഷ വാർത്തയെന്ന് പറയുന്നത്, ഞാൻ അവളുമായി സംസാരിച്ചു. ഞങ്ങളുടെ ഇടയിലെ തെറ്റിദ്ധാരണകൾ മാറി. ഇന്ന് സന്തോഷകരമായൊരു അന്തരീക്ഷത്തിലേക്ക് ഞങ്ങളുടെ ജീവിതം എത്തി.
എവിടെയാണ് നിന്റെ ജീവിതം ചതഞ്ഞ് ഓടത്തണ്ടായി പോയിരിക്കുന്നത്? എവിടെയാണ് നിന്റെ ജീവിതം പുകയുന്ന തിരി പോലായിരിക്കുന്നത്? ഇന്ന് യേശു അതിനെ രൂപാന്തരപ്പെടുത്താൻ പോവുകയാണ്. കൈകളിൽ നിന്ന് പക്ഷെ ഒരു ആവശ്യത്തിനുള്ളതായ ധനമുണ്ടായിരിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽ നിങ്ങൾക്ക് നിൽക്കുവാനോ നിങ്ങൾക്ക് കിടന്നുറങ്ങുവാനോ മനോഹരമായൊരു ഇരിപ്പിടമോ സ്ഥലമോ നിങ്ങളുടെ പേരിൽ ഇല്ലായിരിക്കാം. പക്ഷെ ദൈവം അത് നൽകുവാൻ വിശ്വസ്തനും മതിയായവനുമാണ്. നിന്റെ ലൈഫിൻ്റെ സൗന്ദര്യങ്ങളെ പറിച്ചെറിയുന്ന ഇരുട്ടിൻ്റെ എല്ലാ ദുഷ്ശക്തി പ്രവണതകളിൽ നിന്നും പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ നിങ്ങൾക്കൊരു വിടുതൽ തരികയാണ്. ഞാൻ ആത്മാവിൽ അല്പനേരം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വലിയ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് പകലയക്കും. നല്ല കർത്താവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ മക്കളുടെ മേൽ ഇന്ന് പകൽ വ്യാപരിക്കുന്ന തകർച്ചകൾ, അടുക്കും ചിട്ടയുമില്ലാത്ത നിലയിൽ ഇവരുടെ ജീവിതത്തെ ദുഷ്ടൻ വൈകൃതമാക്കാൻ ശ്രമിക്കുമ്പോൾ അലങ്കോലപ്പെട്ടതിനെ അലങ്കാരമാക്കുന്ന യേശുവിൻ്റെ കരം ഇന്നിവരുടെ ജീവിതത്തിൽ ഇറങ്ങുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുകയാണ്. എവിടെയൊക്കെ താളം തെറ്റിക്കിടക്കുന്നു, എവിടെയൊക്കെ കുത്തഴിഞ്ഞ പുസ്തകം പോലെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾ ചിതറിക്കിടക്കുന്നു, അതിനെ എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു നല്ലൊരു എഡിറ്റർ ഒരു ബുക്കിനെ ക്രോഡീകരിച്ചെടുക്കുന്നത് പോലെ ദൈവം ഇന്ന് പകൽ അതിനകത്തെ എല്ലാ തെറ്റുകളെയും തിരുത്തി, ഇന്ന് പകൽ അതിനകത്തെ എല്ലാ പരാജയങ്ങളെയും ജയമാക്കി ഇവരുടെ ജീവിതത്തിൽ ഒരു പുതിയ അനുഗ്രഹമാക്കി അതിനെ തിരിച്ചു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ മൂന്ന് മണി എന്ന് പറയുന്ന സമയം എത്തുന്നതിന് മുൻപ് സന്തോഷത്തിൻ്റെ ചില കാഴ്ചകൾ ഇവർ കാണാൻ പോകുന്നതിനായി, അനുഗ്രഹത്തിൻ്റെ ചില വാർത്തകൾ ഇവർ കേൾക്കാൻ പോകുന്നതിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിച്ച അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ബൈബിളിലെ വലിയ പ്രവാചകനായ യെശയ്യാവിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നൊരു ആലോചനയുണ്ട്. സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം ഞാൻ അലങ്കാരമാല നൽകുമെന്ന്. വെണ്ണീർ മുമ്പേ നമ്മൾ കേട്ടത് ചതഞ്ഞ ഓടത്തണ്ടാണെങ്കിൽ, പുകയുന്ന തിരിയാണെങ്കിൽ, ചാരമായി പോയതിനെ നോക്കിക്കൊണ്ട ഇപ്പോഴത്തെ ദൂത്. വെറും ചാരമായതിനെ നോക്കിക്കൊണ്ട ദൈവാത്മാവ് പറയുന്നത്, ചാരമായി പോയാലും ഞാൻ അതിനെ അലങ്കാരമാലയാക്കി മാറ്റും. ഹാ, ഇതൊരു വെളിപ്പാടാ. ഇനിയും ഒന്നും അവശേഷിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങ് പഴയ നിയമത്തിന്റെ സങ്കീർത്തന പുസ്തകത്തിന് തൊട്ടുപുറകിൽ ഞാനൊരാളെ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ആ മനുഷ്യൻ ഇരുന്ന കസേരയിലല്ല, ആ മനുഷ്യൻ ഇരുന്നത് പരവതാനിയിലല്ല, അയാൾ ചാരത്തിലാണ് ഇരുന്നത്. ചാരത്തിൽ നിന്നും ദൈവം അയാളെ എഴുന്നേൽപ്പിക്കുമ്പോൾ അയാളുടെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു ദൂത് ഞാൻ പറയാം, കയ്യിലുള്ള പണമോ പ്രതാപമോ ബന്ധങ്ങളോ ജോലിയോ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നത് എന്തെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിനെ തിരിച്ചു കൊണ്ടുവരുന്നൊരു ദൈവപ്രവൃത്തി ഇന്ന് നടക്കാൻ പോകുകയാണ്. ചാരമായി പോയെന്ന് പറഞ്ഞാലും തീരുന്നില്ല. ചാരക്കൂമ്പാരങ്ങളിൽ നിന്ന് പറന്നുയരുന്നൊരു സ്പീനിഷ് പക്ഷിയെ പോലെ നിന്റെ ജീവിതം ഇന്ന് പകൽ ചാരങ്ങൾക്കിടയിൽ നിന്നും ദൈവം അതിനെ ചൈതന്യത്തോടെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. ചാരക്കൂമ്പാരങ്ങൾക്കിടയിൽ നിന്നും വെണ്ണീറായി പോയതിൽ നിന്നും അലങ്കോലമായി പോയപ്പെട്ടതിൽ നിന്നും ദൈവം അതിനെ അലങ്കാരത്തോടുകൂടെ പടുത്തുയർത്തുന്ന മനോഹര കാഴ്ച കാണും. നിങ്ങൾ പാർക്കുന്ന ദേശത്ത് ദൈവം ഒരു അത്ഭുതം ചെയ്യും. ആ അത്ഭുതം വെളിപ്പെടുന്നത് നിന്റെ വീട്ടിലായിരിക്കും. ആമേൻ. ദൈവം ഉയർത്തുന്ന ഒരു മനുഷ്യനെ ദേശം കാണും, അത് നീ ആയിരിക്കും. ദൈവ പൈതലേ, നിനക്ക് വരാൻ പോകുന്ന അനുഗ്രഹങ്ങളും നിനക്ക് വരാൻ പോകുന്ന മാറ്റവും നിന്റെ ഭവനത്തിനുണ്ടാകാൻ പോകുന്ന സൗഭാഗ്യവും കണ്ട് മനുഷ്യർ പച്ചയ്ക്ക് വിശ്വസിക്കത്തക്ക നിലയിൽ, ദൈവത്തെ അവർ രുചിച്ചറിയാൻ ഓടി വരത്തക്ക നിലയിൽ ദൈവപ്രവൃത്തിയുടെ വിവിധ എപ്പിസോഡുകൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ പ്രതി വെളിപ്പെടാൻ പോവുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഒരുങ്ങിക്കൊള്ളുക. ഈ സമയം ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ആത്മീയ ആരാധന കോട്ടയത്ത് നടക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിനും ഓക്സിജൻ ഡിജി ഷോപ്പിനുമൊക്കെ സമീപത്ത് നാഗമ്പടം റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ആത്മീയ ആരാധന നടക്കുന്നത്. നിങ്ങളെ സന്തോഷത്തോടെ എല്ലാ ഞായറാഴ്ച നടക്കുന്ന വിശുദ്ധ സഭായോഗത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. തീർന്നില്ല, ഈ വരുന്ന രണ്ടാം ശനിയാഴ്ച പതിമൂന്നാം തീയതി പെരുമ്പാവൂര് വെച്ച് നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുകയാണ്. പെരുമ്പാവൂർ വൈ എം സി എയിൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടക്കുന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങൾ നിശ്ചയമായിട്ടും വന്നേക്കണം. കുടുംബസഹിതം ഞാൻ നിങ്ങളെ ക്ഷണിക്കുക ഒഫീഷ്യലായിട്ട്. അപ്പോൾ നേരിൽ കാണാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.